വേനൽ കനത്തതോടെ വനത്തിനുള്ളിൽ കുടിവെള്ള ലഭ്യത കുറഞ്ഞു. ഇതോടെ ആനയടക്കം മൃഗങ്ങൾ കുടിവെള്ളം തേടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങിയ ശ്രമം ഫലപ്രാപ്തിയിൽ എത്തിച്ചിരിക്കുകയാണ് നേര്യമംഗലം ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർ. വനത്തിനുള്ളിൽ കുടിവെള്ളം ലഭ്യമായതോടെ കാട്ടാനകളടക്കം ഇവിടെയെത്തി വെള്ളം കുടിച്ചു മടങ്ങുന്നത് പതിവായി കഴിഞ്ഞു. മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷനിലെ നേര്യമംഗലം റേഞ്ചിന് കീഴിൽ വരുന്നതാണ് ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ. വേനൽ കനത്തതോടെ ഇഞ്ചത്തൊട്ടി വനമേഖലയിലും ജലസ്രോതസ്സുകൾ വരണ്ടു. ഇതോടെ കാട്ടാനകളടക്കം മൃഗങ്ങൾ കുടിവെള്ളം തേടി അലയുന്ന സ്ഥിതിയുണ്ടായി. പെരിയാറ്റിലേക്ക് എത്തിയാൽ മാത്രമേ മൃഗങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്ന സ്ഥിതിയുള്ളൂ. എന്നാൽ ജനവാസ മേഖല കടന്നു വേണം മൃഗങ്ങൾക്ക് ഇവിടേക്കെത്താൻ. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ പ്രദേശത്ത് വൈദ്യുതി ഫെൻസിംഗ് തീർക്കുക കൂടി ചെയ്തതോടെ കുടിവെള്ള ലഭ്യതയുടെ കാര്യത്തിൽ മൃഗങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലായി. ഇതോടെയാണ് ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർ ചേർന്ന് വനത്തിനുള്ളിൽ തന്നെ മൃഗങ്ങൾക്ക് കുടിവെള്ളമൊരുക്കി നൽകാൻ തീരുമാനിച്ചത്. 6 മീറ്റർ നീളത്തിൽ 5 മീറ്റർ വീതിയിൽ 1 മീറ്റർ ആഴത്തിൽ വനംവകുപ്പ് ജീവനക്കാർ വനത്തിനുള്ളിൽ പടുതാക്കുളം നിർമ്മിച്ച് ജലം സംഭരിച്ചു. 50,000 ലിറ്റർ വെള്ളം ഈ താൽക്കാലിക കുളത്തിൽ സംഭരിക്കാം. വെള്ളം തീരുന്ന മുറയ്ക്ക് കുളം നിറച്ചു നൽകും. പൊരിവെയിലത്ത് വനത്തിൽ വെള്ളം കിട്ടിയതോടെ ആനയടക്കം കാട്ടുമൃഗങ്ങൾ ഇവിടെ വെള്ളം കുടിക്കാനെത്തി തുടങ്ങി. ഇതോടെ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് കുറഞ്ഞതായാണ് വനപാലകരുടെ വിലയിരുത്തൽ. ശ്രമം വിജയം കണ്ടതോടെ സ്റ്റേഷൻ പരിധിയിലെ മറ്റിടങ്ങളിലും മൃഗങ്ങൾക്ക് വെള്ളമെത്തിക്കാനുള്ള ആലോചനയിലാണ് വനപാലക സംഘം.